ആർടിസിയിലെ തൊഴിലാളി ശമ്പളം എന്നൊരു അവകാശത്തിന് സമരം ചെയ്യും ഗതികേട്, കഷ്ടം പിടിച്ച ഗതികേട്. തൊഴിലാളി സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ മാസം മുഴുവൻ പണി ചെയ്തിട്ട്. ആർടിസിയിലെ തൊഴിലാളി പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ, ശമ്പളമില്ലാതെ അലയുമ്പോൾ.
ദിവസം മാസം 30 രാവെന്നോ പകലെന്നോ ഇല്ലാതെ പണി ചെയ്തിട്ട് 30-ഉം 35 ദിവസവും 40 ദിവസവുമായി വളരെ കഷ്ടതയിൽ ജോലിയെടുക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് എംപ്ലോയീസ് സംഘ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 35 ദിവസത്തിലധികം ജോലി.
KSRTCയുടെ വിഷയങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമാണ്. അതിലേറ്റവും പരമപ്രധാനമാണ് KSRTC ജീവനക്കാരന്റെ ശമ്പളം. ഞങ്ങളോട് വലിയ മുതലാളി പറഞ്ഞു എല്ലാ മാസവും 5-ാം തീയതി എന്ന്. എന്നാൽ കൊച്ചു മുതലാളി പറഞ്ഞു 1-ാം തീയതി എന്ന്. ഇപ്പോ വലിയ മുതലാളിയെയും കാണാനില്ല, കൊച്ചു മുതലാളിയെയും കാണാനില്ല. പണ്ടേ ദുർബല, ഇപ്പോ ഗർഭിണി. ആ അവസ്ഥയിലാണ് നമ്മുടെ കാര്യം. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴൊന്നും തീരുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ബഹുമാനായ മന്ത്രി വാതോരാതെ പറയുന്നുണ്ട് ഒറ്റത്തവണ ശമ്പളം കൊടുക്കുമെന്ന്. ഞങ്ങള് KSRTC നടത്തുന്ന ചർച്ചകളിലും KSRTC നടക്കുന്ന എല്ലാ ഉദ്ഘാടന മാമാങ്കങ്ങളിലും എംപ്ലോയീസ് സംഘിന്റെ സജീവ സാന്നിധ്യം ഇനിയും ഉണ്ടാവും. കളക്ഷൻ കിട്ടാനാണോ അതോ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്താനാണോ? അപ്പൊ പറഞ്ഞു, ഇത് രണ്ടുമല്ല ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾക്കിവിടെ ജീവനക്കാരുടെ എണ്ണം കുറയുകയാണ്. അപ്പോ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ചെരുപ്പിന്റെ പാകത്തിന് ഞങ്ങളുടെ കാൽപാദം മുറിക്കാൻ എംപ്ലോയീസ് സംഘ് തയ്യാറല്ല. നമ്മൾ ഈ ചെയ്ത ജോലിയുടെ കൂലി ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ വാവിട്ട് നിലവിളിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, എന്റെ മാധ്യമ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് KSRTCയിൽ വേറൊരു മാമാങ്കം നടക്കുകയാണ്. എന്താണ്? 241 റൂട്ടുകൾ. 1989-ൽ ശ്രീമാൻ ബാലകൃഷ്ണപിള്ള ഈ KSRTCയുടെ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ച ആ സർവീസ് 241 ടേക്ക് ഓവർ സർവീസുകൾ, പ്രൈവറ്റിൽ നിന്നും KSRTC ഏറ്റെടുത്തിരുന്ന ടേക്ക് ഓവർ സർവീസുകൾ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ നിർത്തലാക്കിയിരിക്കുന്നു.
KSRTCയിലെ ജീവനക്കാരന്റെ മരണസംഖ്യ നിങ്ങൾ എടുത്ത് നോക്കൂ. 44 ജീവനക്കാരനാണ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ KSRTCയിലെ ജീവനക്കാരൻ മരണപ്പെട്ടു പോയത്. 8 പേർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത ജീവനക്കാരുടെ അവന്റെ സ്ഥിതിവിശേഷം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിൽ നല്ലൊരു ശതമാനം ജീവനക്കാരും സാമ്പത്തിക പരാധീനതയിലാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത് പ്രതീകാത്മകമാണോ എന്ന് എന്റെ മാധ്യമ പ്രവർത്തകരും ഇവിടെ കൂടി നിൽക്കുന്ന നാട്ടുകാരും യാത്രക്കാരും ഒന്ന് മനസ്സിലാക്കണം. ഇത് പ്രതീകാത്മകമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. KSRTCയിലെ ഒരാഴ്ചയിലെ 3 ദിവസത്തിൽ ഒരു മരണമെന്നുള്ളത് ഇന്ത്യയിലെ പൊതുമേഖലകളിലോ ഇന്ത്യയിലെ സൈന്യത്തിലോ പോലും ഒരുപക്ഷെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് KSRTCയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ വിശപ്പിന്റെ രാഷ്ട്രീയം എന്നുള്ള ഒരു രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊരു രാഷ്ട്രീയമില്ല. ആ വിശപ്പെന്ന് പറയുന്നത് വിശപ്പ് അനുഭവിക്കുന്നവന് മാത്രമേ അതിന്റെ വേദന അറിയാവൂ, അതിന്റെ ബുദ്ധിമുട്ടറിയാവൂ.